എൻ്റെ എത്രയും പ്രിയപ്പെട്ട എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്ന് നമ്മുടെ ഈ പ്രവർത്തനങ്ങളോട് ബന്ധപ്പെട്ട ഒരു വിഷയമായിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളിൽ അധിക പേരും പലതരത്തിലുള്ള കഴിവുള്ളവരാണ് അല്ലേ? ചിലവർ പാട്ട് പാടും, ചിലവർ ഡാൻസ് കളിക്കും, ചിലവർ എഴുത്തുകാരായിരിക്കും, കവിത എഴുതും, കഥ എഴുതും. ചില ആളുകൾ ആ കവിതകളൊക്കെ നന്നായിട്ട് ആലാപനം ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും. ചിലവർ ആളുകളാണെങ്കിൽ പാചകവിധിയിൽ വിദഗ്ധരായിരിക്കും. പുതിയ പുതിയ പാചകങ്ങൾ, പാചക രീതികൾ കണ്ടെത്തുകയും അവയെക്കുറിച്ച് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ, അറിവ് പകരാനും മറ്റുള്ളവരിലേക്ക് ആ സന്ദേശം എത്തിക്കാനും ഒരുപാട് ആഗ്രഹിക്കുന്നവരായിരിക്കും. പക്ഷേ അതിനൊന്നും നമുക്ക് സാധാരണഗതിയിൽ ഒരു മാധ്യമമില്ല. എല്ലാ മനുഷ്യന്മാരായിട്ട് നമ്മൾ ഓരോരുത്തരും അല്ലേ, എന്താ പറയുക, ഒരു ഓരോ വ്യക്തിയായിട്ട് നമുക്ക് ഡയറക്റ്റ് ബന്ധപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മളൊക്കെ പിന്തുടർന്ന് വന്നിരുന്ന ഒരു സമ്പ്രദായമായിരുന്നു സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക് അല്ലെങ്കിൽ വാട്സപ്പ്. പക്ഷേ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ദിവസം, രണ്ട് ദിവസം, അല്ലെ കുറച്ച് ദിവസങ്ങൾ മാത്രം അതവിടെ നിൽക്കും. വാട്സപ്പിൽ എത്രയും പെട്ടെന്ന് മാഞ്ഞു പോകും, അത് അവരുടെ സെറ്റിംഗ് അനുസരിച്ച്. ഫേസ്ബുക്കിലാണെങ്കിൽ ദിവസവും പുതിയ പുതിയ പോസ്റ്റുകൾ വരുന്നതുകൊണ്ട് ഈ പഴയ പോസ്റ്റുകൾക്കൊന്നും ഒരു സ്ഥാനമില്ലാണ്ടാവും. അപ്പോൾ നമ്മൾ എത്ര പ്രധാന വിഷയത്തെക്കുറിച്ചാണ് അവിടെ പറഞ്ഞതെങ്കിലും, എത്രയും ഉപകാരപ്രദമായ കാര്യമാണെങ്കിലും ഒരുപക്ഷെ ആ ചാനലിനത് നഷ്ടപ്പെടും, പലർക്കും കാണാൻ പറ്റില്ല. ഡെയിലി നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ കാണാൻ പറ്റാത്ത ഒരു അവസ്ഥാവിശേഷമാണ് ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ നമ്മൾ കണ്ടുവരുന്നത്. കാരണം അത്രയും പ്രധാനവും അപ്രധാനവുമായിട്ടുള്ള നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെട്ടതും ചിലപ്പോൾ നമുക്ക് തീരെ താല്പര്യമില്ലാത്തതുമായിട്ടുള്ള പല വിഷയങ്ങളും അവിടെ പല പോസ്റ്റുകളും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പോസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രധാനമായതൊക്കെ മാഞ്ഞു പോവും, പലർക്കും കാണാൻ പറ്റാതെയാവും. അപ്പോൾ അതുകൊണ്ടാണ് മനുഷ്യൻ പുതിയൊരു രീതി അവലംബിക്കാൻ തുടങ്ങിയത് അല്ലേ? കാരണം ഇതുപോലെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി എന്ന് പറഞ്ഞ് ഇതിപ്പോൾ എത്ര കാലം, രണ്ട് കൊല്ലം കഴിഞ്ഞാലും നാല് കൊല്ലം കഴിഞ്ഞാലും അഞ്ച് കൊല്ലം കഴിഞ്ഞാലും ഈ ഓരോ കാര്യങ്ങളും ഓരോ വീഡിയോ നമുക്ക് പിന്നെയും കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഇന്ന് ഓപ്പൺ ചെയ്ത ഒരാളുടെ ചാനൽ എനിക്ക് അദ്ദേഹം ഒരു അഞ്ച് വർഷം മുമ്പ് ചെയ്ത കാര്യങ്ങൾ വരെ എന്താണ് അവിടെയുള്ള പ്രധാനമായിട്ട് ചെയ്തിട്ടുള്ളത്, എന്താണ് അദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റീസ്, അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനാണ് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്.
അപ്പോൾ ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ അത് കൂടുതൽ പേരിലേക്ക് എത്തണമെങ്കിൽ അല്ലേ, ഇതിന് സബ്സ്ക്രിപ്ഷൻ ആവശ്യമാണ്, വ്യൂസ് വേണം. പിന്നെ ഈ യൂട്യൂബ് ചാനലും ഒരു ഫൈനാൻഷ്യൽ സോഴ്സായി മാറുന്ന ഒരു സമയമുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആയി മാറണമെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഓരോ വീഡിയോ ഉണ്ടാക്കുകയും ഓരോ നോളേജ് നമുക്ക് കിട്ടിയിട്ട് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ഒരു മീഡിയയാണ് നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ. അതവിടെ എപ്പോഴും നമുക്ക് വേണ്ടി പ്രിസ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നു, സ്ഥിരമായിട്ട് അവിടെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നു. അതെപ്പോഴും നമുക്ക് നോക്കിക്കാണാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യവസ്ഥ അതിനെല്ലാവർക്കും ഉപകാരപ്രദമാവണമെങ്കിൽ നമ്മളെ ഭാഗത്തുനിന്ന് അതെന്തെങ്കിലും ഒരു കാര്യം ചെയ്തിരിക്കണം അവിടെ അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ കൂടുതൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബർ കൂടുതൽ ആവശ്യമാണ് അല്ലേ, ഒരുപാട് നമുക്ക് വേണം. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ആയിരം സബ്സ്ക്രൈബർ നമുക്കുണ്ടായിരിക്കണം, പിന്നെ നാലായിരം വാച്ച് അവറും ഉണ്ടായിരിക്കണം അല്ലേ. അങ്ങനെയാണ് യൂട്യൂബിൻ്റെ കണക്കൂട്ടൽ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ സബ്സ്ക്രൈബർ നമ്മൾ എങ്ങനെ നേടും? അതിന് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ട്സിനെ സമീപിക്കുകയാണ്. ഫ്രണ്ട്സിനോടൊക്കെ പറയും, ഞാനിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യണം, കോപ്പറേറ്റ് ചെയ്യണം, സഹകരിക്കണം. അവർ തയ്യാറാണ്. പലരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, സാറ് ഞങ്ങളങ്ങനെ ചെയ്തു, ഫ്രണ്ട്സിനോട് പറഞ്ഞു, പക്ഷെ അവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അതിലൊരു കുറച്ച് കാരണങ്ങളുണ്ട്. നമ്മുടെ സുഹൃത്തിന് ഒരു നല്ല കാര്യം സംഭവിക്കരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ചിന്തിക്കുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ, അസൂയപ്പെടുന്നവർ. പൊതുവെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അതിന് രണ്ട് കാരണങ്ങൾ നമ്മൾ കണ്ടെത്തണം. ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ പറയാം. കുറച്ച് കാലം മുമ്പ് വരെ, ഒരുപക്ഷെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് വരെ യൂട്യൂബ് ചാനൽ എങ്ങനെയാണ് സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് പോലും അറിയില്ലായിരുന്നു. അത് ഞാൻ കണ്ടെത്തി എങ്ങനെ ചെയ്യണം. അതുമാത്രമല്ല, പൊതുവെ ഒരു സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറയുമ്പം അതിൻ്റെ പിന്നിൽ നമുക്ക് തോന്നുന്ന എന്തോ ഒരു പൈസ, ഒരു ഫൈനാൻഷ്യൽ എന്തോ ഒരു പ്രശ്നമുണ്ട് അതിൽ. പൈസയായിട്ട് ഇടപെട്, ഒരു പൈസ അടച്ചിട്ട് മാത്രമേ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റൂ. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഞാൻ പറഞ്ഞ പലരും എന്നോട് പറഞ്ഞു, സബ്സ്ക്രൈബ് ചെയ്യാട്ടോ, തൽക്കാലം കുറച്ചൊരു പ്രശ്നമുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാം. അന്ന് എനിക്ക് മനസ്സിലായില്ല അവരുടെ പ്രശ്നം എന്താണെന്ന്. പിന്നീട് മനസ്സിലായി. നമ്മൾ പറയില്ല, ഒരു മാഗസിൻ അല്ലെ പേപ്പർ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ അതിനൊരു പ്രതിമാസം ഒരു പൈസ അടച്ചിട്ട് ഒരു വരിക്കാന വരിക്കാരനാവുക.
അപ്പോൾ പൈസ കൊടുത്തിട്ട് നമ്മൾ വാങ്ങുന്നതിനാണ് ഈ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത് എന്നാണ് ഞാനും പണ്ട് മനസ്സിലാക്കിയിരുന്നത്. ഇപ്പം എൻ്റെ സുഹൃത്തുക്കൾ പലർക്കും അവരുടെ മനസ്സിലുള്ളതാണ് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പ്രയാസപ്പാ, വെറുതെ ഇങ്ങനെ കാണുകയാണെങ്കിൽ വായിച്ചു നോക്കാന്നല്ലാതെ ഒന്നത്. പിന്നെ അപ്പോൾ ആ ഒരു ധാരണ, തെറ്റിദ്ധാരണ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, അതിന് പൈസ ചിലവില്ല എന്നുള്ള കാര്യം അറിയാത്തതുകൊണ്ടുള്ള പ്രശ്നം. ഒന്ന്, സബ്സ്ക്രൈബ് ചെയ്യുന്നത് അവരൊരു തെറ്റിദ്ധാരണ അവർക്ക് വന്നിട്ടുണ്ട്, അതെന്തോ പൈസ ചിലവുണ്ട്, വലിയ പ്രയാസമാണ്. രണ്ടാമത്തെ, സബ്സ്ക്രൈബ് എങ്ങനെ ചെയ്യണമെന്നറിയില്ല. പിന്നെ ഇപ്പോൾ പലരും പറഞ്ഞ് പേടിപ്പിച്ച പോലെ നമുക്ക് ഓരോ ലിങ്കൊക്കെ തന്നാൽ അതിൽ അമർത്താൻ പേടിയാണ്, നമ്മളെ ബാങ്കിലുള്ള പൈസ പോവും, അങ്ങനെയുള്ള പലതൊക്കെ നമ്മളിപ്പം പലതും പ്രചരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഏത് ലിങ്ക് കണ്ടാലും അത് തൊട്ട് നോക്കാൻ നമുക്ക് പേടിയാണ്, ആ അങ്ങനെ ഒരവസ്ഥ. പിന്നെ മൂന്നാമത്തെ കാര്യം, നമ്മൾ പല സ്ഥലത്തും നെറ്റിൻ്റെ നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം ഉണ്ട്. അവിടെ വേണ്ടത്ര റേഞ്ച് ഇല്ലെങ്കിൽ ഈ ലിങ്ക് ചിലപ്പോൾ ഓപ്പൺ ആയില്ല എന്ന് വരും, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. പിന്നെ നമ്മളവർക്ക് അയച്ചു കൊടുക്കുന്ന, അതിപ്പം മൂന്ന് മൂന്ന് കാര്യങ്ങളായി. നാലാമത്തെ കാര്യം, നമ്മളവർക്ക് അയച്ചു കൊടുക്കുന്ന ലിങ്ക് അത് കറക്റ്റല്ല. കാരണം നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്ത് കുറേ പ്രോഗ്രാംസ് ഉണ്ട് അവിടെ, അത് നല്ലതും ചീത്തയായിട്ട് എല്ലാ പ്രോഗ്രാം നന്നാവണം നിർബന്ധമില്ല അല്ലേ, എല്ലാം ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ആ മനുഷ്യന് ഇഷ്ടപ്പെടുന്ന പ്രോഗ്രാംസ് അതിലുണ്ട്, ചിലത് അദ്ദേഹത്തിന് അത് താല്പര്യമില്ലായിരിക്കും. അപ്പോൾ അദ്ദേഹം ചെയ്താലും അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സിനോട് പറയുമ്പോൾ അവർ കണ്ടിട്ട് അവർക്കൊരു വീണ്ടും കാണണമെന്നും ഒക്കെ തോന്നുമ്പോഴാണ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് പോവുക പൊതുവെ എല്ലാ പ്രോഗ്രാമും. അപ്പോൾ അവർക്ക് അതിനെപ്പറ്റി മനസ്സിലായിട്ടില്ല. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിൻ്റെ ലിങ്കിലൂടെ, നമ്മൾ നടത്തിയ ഒരു ടോപ്പിക്കിൻ്റെ ലിങ്കിലൂടെ ഒരിക്കലും സബ്സ്ക്രൈബ് ചെയ്യാൻ കൊടുക്കരുത്. നമ്മൾ കൊടുക്കേണ്ട രീതി നമ്മുടെ ചാനലിലെ ലിങ്കാണ് കൊടുക്കേണ്ടത്. അതെങ്ങനെ നമ്മൾ ചെയ്യുക? ചാനലിൽ പോകുമ്പം അവിടെ തന്നെ നമുക്ക് കാണാം, ചാനലിൻ്റെ ഏറ്റവും ടോപ്പ് പൊസിഷനിൽ റൈറ്റ് കോർണറിൽ, റൈറ്റ് ടോപ്പ് കോർണറിൽ മൂന്ന് ഡോട്ട്സ് ഉണ്ട്. അതിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഷെയർ ലിങ്ക് കിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡയറക്റ്റ് അത് ഫേസ്ബുക്കിലേക്കോ അല്ലെങ്കിൽ വാട്സപ്പിലേക്കോ ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ആരും ഓപ്പൺ ചെയ്യുമ്പോഴും അങ്ങനെയാണ് നമുക്ക് അത് അവർക്ക് ലിങ്ക് കൊടുക്കേണ്ടത് ഒന്ന്. അപ്പോൾ ആ ലിങ്കിൽ അമർത്തുമ്പം അവർ യൂട്യൂബ് ഓപ്പണായിട്ട് അതിലൂടെ കാണും. പിന്നെ ഒരാൾ കാണുകയാണെങ്കിലും വെറുതെ കണ്ടുകൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ ഈ ലിങ്ക് ത്രൂ നമ്മൾ എന്തിനാണ് ഓപ്പൺ ചെയ്യാൻ പറയുന്നത്? ഈ ലിങ്കിൽ കൂടെ പോയിട്ട് ഓപ്പൺ ചെയ്താൽ മാത്രമേ യൂട്യൂബിൽ നമ്മുടെ ചാനലിൽ ഒരു വ്യൂവർ നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് വ്യൂസ് ആവശ്യമല്ലേ, എത്ര പേര് കണ്ടു എന്നുള്ളത് ആ വ്യൂവറുടെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ് ഈ വ്യൂവേഴ്സ് എന്നുള്ളത്. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമല്ല, സബ്സ്ക്രൈബർ ആയിരം വേണം, നാലായിരം വാച്ച് ടൈം. പിന്നീട് നമുക്ക് വ്യൂവറൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആവും. അപ്പം നമ്മളൊരു നല്ല പൊസിഷനിലേക്ക് പോകുമ്പം നല്ല കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് പോകുമ്പം യൂട്യൂബ് അതിനെ നമ്മളെ പ്രൊമോട്ട് ചെയ്യും.
കാണുന്ന പലരുടെയും മുമ്പിലേക്ക് അത് എത്തിച്ചേരും. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഇങ്ങനെ ചെയ്യണം. അപ്പോൾ വ്യൂവർ വേണമെങ്കിൽ അവർക്ക് ഒരു പ്രോഗ്രാം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ പത്ത് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിൽ പത്തും മാറി മാറി നോക്കുമ്പോൾ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ അവരത് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് വരാം. അപ്പോൾ ആ സാധ്യത നമ്മൾ ഇല്ലാതാക്കുകയാണ് ഒരു പ്രോഗ്രാമിൻ്റെ ട്യൂ അതിൻ്റെ ലിങ്ക് ഇട്ട് കൊടുക്കുന്നത് ഇവിടെ. അപ്പോൾ നമ്മുടെ ചാനലിൽ ലിങ്ക് ഇട്ട് കൊടുത്താൽ ചാനൽ ഓപ്പൺ ചെയ്ത് അവർക്ക് കാണാൻ സാധിക്കും. എല്ലാ പ്രോഗ്രാമും മാറി മാറി ഷോർട്സും വീഡിയോസൊക്കെ കണ്ട് അവർക്ക് ഇഷ്ടപ്പെടാൻ സാധിക്കും. അപ്പം അത് തെറ്റാതെ നമ്മൾ ചെയ്തു കൊടുക്കുക. ഈ തെറ്റിദ്ധാരണകൾ നിങ്ങൾ ഫ്രണ്ട്സിനോട് സംസാരിക്കുക, അവരെന്തുകൊണ്ടാണ് ചെയ്യാത്തത്, അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നുമില്ല, നമ്മൾ കൊടുക്കുന്ന ആ ലിങ്ക് അതിൽ പോയി ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ലിങ്ക് ഓപ്പൺ ആവും. നമ്മുടെ ചാനൽ അതിൻ്റെ പേരെഴുതി കാണാം, അതിൻ്റെ ഇടയിൽ സബ്സ്ക്രൈബ് എന്ന് കാണാം. അതൊന്ന് ടച്ച് ചെയ്താൽ സബ്സ്ക്രൈബായി. എല്ലാ ചാനലും കിട്ടണമെങ്കിൽ അതിൻ്റെ ബെൽ ബട്ടൺ ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ എല്ലാ ചാനലും അവർക്ക് കാണാൻ സാധിക്കും. ഇത്രയും നമ്മൾ ചെയ്യേണ്ടു. അത് നമ്മൾ വേണ്ട രീതിയിൽ പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവർക്കൊക്കെ ചെയ്യാൻ പറ്റാത്തത്. അവർക്ക് നിങ്ങളോട് വിരോധം കൊണ്ടൊന്നല്ല, ഇത് മനസ്സിലാക്കുക. ഒരുപാട് പേര് അങ്ങനെ മനസ്സിലാക്കിയതിൻ്റെ പേരിൽ എൻ്റെ കയ്യിലേക്ക് വന്ന് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും കിട്ടട്ടെ. നിങ്ങളും ഈ എല്ലാ അറിവുകളും ശേഖരിച്ച് പെട്ടെന്ന് മുന്നേറട്ടെ. നിങ്ങളൊക്കെ വിജയത്തിലെത്തിച്ചേരട്ടെ. അതോടൊപ്പം എനിക്ക് എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും എൻ്റെ ഈ പ്രോഗ്രാം എൻ്റെ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാവർക്കും നന്ദി. ഇനി വരുന്നവർക്കും നന്ദി. ഇനി അടുത്തൊരു നല്ല വിഷയമായിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. Signing off, Suresh Poonoor, Pune.